Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ ഓവനോ അതുപോലെ എയർ ഫ്രയറോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് കേക്ക് ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ മൈദാമാവും കൊക്കോ പൗഡറും അതുപോലെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ ഇട്ടിട്ടുള്ള മിക്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം, കുറച്ച് ഓയിൽ, അതുപോലെ 2 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഹാൻഡ് ബ്ലെൻഡറോ അല്ലെങ്കിൽ ഹാൻഡ് ബീറ്ററോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. അതില്ല എന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. 2 എഗ്ഗ് ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഞാൻ മിക്സിയിലാണ് ചെയ്തത്. നിങ്ങൾക്ക് ഹാൻഡ് ബ്ലെൻഡർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഈ ഒരു മിക്സ് നമുക്ക് ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, ഓവനോ ഒന്നുമില്ലാന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ആ ഒരു ഇഡ്ഡലിയുടെ ഷേപ്പിലായിരിക്കും കേൾക്കുന്നത് മാത്രം നല്ല ടേസ്റ്റി ആയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ഒരു ചോക്ലേറ്റും കൂടെ വയ്ക്കുന്നുണ്ടായിരുന്നു, ഡയറി മിൽക്കിൻ്റെ. പക്ഷേ അത് ഞാൻ ഫ്രിഡ്ജിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കാരണം അതൊന്ന് മെൽട്ടായില്ല, കുറച്ച് ഹാർഡായിട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ റൂം ടെമ്പറേച്ചറിലുള്ള ചോക്ലേറ്റ് വെക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു ലാവ പോലെ കിട്ടും, ചോക്ലേറ്റിൻ്റെ ആ ഒരു എന്താ പറയുക സിറപ്പ് പോലെയായിട്ട് കിട്ടും. ഞാനപ്പം ഇത് ചെയ്തപ്പോൾ ചോക്ലേറ്റ് ഭയങ്കര ഹാർഡായിരുന്നു, അപ്പോൾ അത് താഴെ പോയി കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള ചോക്ലേറ്റ് വെക്കണം കേട്ടോ. ഡയറി മിൽക്ക് ഞാൻ ഫ്രീസറിലുള്ളതായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കാരണം എൻ്റെ ശരിക്കായില്ല, അത് നേരെ താഴെ പോയി. ഓക്കെ, ഇതുപോലെ ഓരോ തട്ടിലും വെക്കാം കേട്ടോ. സാധാരണ ഇഡ്ഡലിയൊക്കെ വേവാൻ എടുക്കുന്ന ഒരു ടൈം മതി ഇതിന്. ഇതിപ്പം ഇഡ്ഡലി ചേമ്പിൻ്റെ തട്ടിലല്ലാതെ നമുക്ക് ബേക്ക് ചെയ്യുന്ന ട്രേയിലൊഴിച്ച് ഈ ഒരു തട്ടിൽ വെച്ചാലും ആ ഒരു ഷേപ്പിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാനിപ്പം ഇഡ്ഡലി ചെമ്പിൽ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതിന് എടുത്ത് കഴിക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ പൊട്ടിച്ചപ്പോൾ അതിന്റെ ഉള്ളിൽ ക്രീമൊന്നും വന്നില്ല. ഞാനിത് എന്താ പറ്റിയെന്ന് വിചാരിച്ചു. പിന്നെ ഓർത്തെ ഫ്രീസറിൽ വെച്ചിരിക്കുന്ന സാധനം വെച്ചിരുന്ന, ഫ്രീസറിൽ വെച്ചിട്ടുള്ള ചോക്ലേറ്റാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കാരണം എല്ലാം താഴെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് എനിക്ക് കിട്ടിയത്. ഇനിയും ഉണ്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ സ്നാക്സൊക്കെ കൊണ്ടുപോകുമ്പം ആ സ്നാക്സ് ബോക്സിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഓവനൊന്നും വേണമെന്നില്ല കേട്ടോ. ഇഡ്ഡലി ചെമ്പിലാണെങ്കിലും നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അർജുനും കിച്ചുവിനും ഞാനൊന്ന് ട്രൈ ചെയ്യാനായിട്ട് കൊടുത്തു. അർജുൻ ചോക്ലേറ്റ് മെൽറ്റായി, അയ്യോ എന്ത് ഇത് താഴെ വന്നത് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു രണ്ടുപേർക്കും. അപ്പം നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറായിരിക്കും കേട്ടോ. Thanks for watching my video. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.